ഇന്ത്യൻ ഇസ്ലാഹി സെൻറർ ജിദ്ദ ഘടകം സംഘടിപ്പിച്ച അൽ ഹുദ എക്സ്പോ സമാപിച്ചു. അൽ ഹുദ മദ്രസയുടെ മുപ്പത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിനോടനുബന്ധിച്ചായിരുന്നു എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ സന്ദർശകരായി എത്തി.
മനുഷ്യന്റെ പിറവി മുതൽ മരണം വരെ വിശദീകരിക്കുന്നതായിരുന്നു എക്സ്പോ. മൂന്ന് ദിവസം നീണ്ട പ്രദർശനത്തിൽ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും അരങ്ങിലെത്തി.
സൗദി അറേബ്യയിലെ ആദ്യത്തെ മലയാളി മദ്രസയാണ് അൽഹുദ മദ്രസ. അതിൻ്റെ മുപ്പത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള ഒരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ടാണ് ഇതിനെ ഈ എക്സിബിഷൻ നടപ്പാക്കുന്നത്. സൃഷ്ടാവിലേക്ക് അടുപ്പിക്കുന്ന ഒരു തീമുമായാണ് ഇത് പോകുന്നത്. ഇതെല്ലാം നടപ്പാക്കുന്ന ഇവിടുത്തെ കുട്ടി അൽഹുദ മദ്രസയിലെ കുട്ടികളാണ്.
Eco expo, human miracle, golden age, the life expo, Quran miracle, കാഴ്ച, astronomy, fun fest game zone തുടങ്ങി പഠന വിനോദ പരിപാടികൾ പ്രദർശനത്തിനെത്തി.
എക്സ്പോയിൽ ഖുറാനിൽ പറഞ്ഞ കുറേ പ്ലാന്റ്സ്, ആനിമൽസ്, ഇസ്ലാമിനെ പറ്റിയിട്ടെല്ലാം, പില്ലേഴ്സ്, ഒളു എടുക്കൽ, അങ്ങനെ എല്ലാത്തിന്റെ രൂപമെല്ലാം ഉണ്ട്. പിന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിക്കാനും അതിനെപ്പറ്റി ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കാനെല്ലാം ഉപയോഗിക്കാം.
രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പുറമെ ജിദ്ദയിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ നിരവധി പേർ എക്സ്പോയിൽ സന്ദർശകരായെത്തി. അബ്ദുൽ ഗഫൂർ വളപ്പൻ, ഷക്കീൽ ബാബു, സലാഹ് കാരാടൻ എന്നിവർ നേതൃത്വം നൽകി. Sabith Saleem, media one, Jeddah.